2024-25 സബ് ജില്ലാ ഗെയിംസ് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ കെഎച്ച്എംഎച്ച്എസ് ആലത്തിയൂർ ഓവറോൾ ചാമ്പ്യന്മാരായി.
ജാബിർ, ഗാർഡ്, ഗാർഡ്, ഗാർഡ്. ജാബിർ, ഗാർഡ്. ജാബിർ, ഗാർഡ് ചെയ്യട്ടാ.
തിരൂർ ബിപി അങ്ങാടി ബോക്സിംഗ് ക്ലബിൽ നടന്ന സബ് ജില്ലാ ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ 16 ഗോൾഡ് മെഡൽ, 8 സിൽവർ മെഡൽ, 3 ബ്രോൺസ് മെഡൽ എന്നിവ നേടി കെഎച്ച്എംഎച്ച്എസ് ആലത്തിയൂർ ചാമ്പ്യന്മാരായി. എസ്ജിഎസ്ടിഎ സെക്രട്ടറി ഗിരീഷ് തിരുനാവായ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ബിജു പറവണ്ണ അധ്യക്ഷത വഹിച്ചു. ഷാജിർ മാസ്റ്റർ ആലത്തിയൂർ, സലീം ബിപി അങ്ങാടി, ഷിജു കുമാർ, നുഫൈൽ തുടങ്ങിയവർ സംസാരിച്ചു. The news live, BP Angadi.